പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ വാങ്ങാറുണ്ട് അഹങ്കാരി പറയുന്നത് എങ്ങനെ ഇരിക്കും കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ ചെയ്തിട്ടായിരിക്കും വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത് പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും എനിക്കറിയില്ല തഗിർദാനി എന്നുള്ള പേരൊക്കെ മാറി അങ്ങനെ വന്നു എനിക്കറിയില്ല ലേബിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കാരണം നമ്മൾക്ക് പറയാനുള്ള കാര്യല്ലേ നമ്മൾ പറയുന്നത് അതിനെ തഗായിട്ട് കാണുന്നുണ്ടെങ്കിൽ േട്ടന് വിട്ടൻ സിനിയിൽ വരുന്നതിന് മുമ്പേ ഞങ്ങൾക്കുള്ള സൗഹൃദമാണ് ആണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു കൈൻഡ് ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ട് മൂവി അപ്പൊ മേപ്പടിയാൻ അത്രയും പച്ച സാമ്പത്തിക നമുക്ക് അറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും ചേട്ടൻ മാത്രമല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ് അപ്പൊ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രമെടുക്കുന്നു പറയുമ്പോൾ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഉണ്ട് അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് ഓക്കെ എന്നുള്ള രീതിയിൽ അവർ സ്വീകരിക്കുന്നു വിചാരിക്കുന്നു അതിനി അറിയില്ല ഇന്നിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ കാണാം ഇപ്പോൾ തന്നെ ചോദ്യങ്ങളൊക്കെ തരുന്നുണ്ട് എന്തെങ്കിലും വിമർശനങ്ങൾ എനിക്കെതിരെ ഇന്നു മാത്രമേ ഉള്ളൂ മുൻ മുമ്പ് ഞാനും മനുസാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് അത് അവരുടെ ഇഷ്ടം അവർക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെ വിമർശിക്കട്ടെ എനിക്ക് എപ്പോഴെങ്കിലും മറുപടി തോന്നും എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ പ്രതികരിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാം ഇപ്പോൾ ഇതാണെങ്കിലും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കാണാൻ പോവുകയാണെങ്കിൽ പിന്നെ പല സിനിമകളും ഉണ്ടാവുകയല്ല നമുക്കൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ സിനിമ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജായിട്ട് മാത്രം നമ്മൾ കാണുക എന്നുള്ളതാണ് പിന്നെ വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവർ എന്നും വിമർശിച്ചുകൊണ്ടേയിരിക്കും